മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. thiruvananthapuram കോർപ്പറേഷനിലെ കൗൺസിൽ യോഗത്തിലൊക്കെ എത്രത്തോളം ഗതികെട്ട് എന്തൊക്കെയാണ് ഇടതുപക്ഷത്ത് നിന്ന് ആളുകൾ വിളിച്ചു പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വികസനവും ക്ഷേമവും നാട്ടിൽ നടക്കാത്തത് കൊണ്ടല്ല thiruvananthapuram ത്ത് എൽ ഡി എഫിന്റെ ഭരണം നഷ്ടപ്പെട്ടതെന്ന് ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്, ജനങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളിപ്പോ പോകുന്ന സ്കൂളിലും നിങ്ങളിപ്പോ പോകുന്ന റോഡിലും ഇനിയിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ ഇവിടെ കുറെ കാര്യങ്ങൾ ഞങ്ങൾക്കും സന്തോഷമാണ്. ഏതെങ്കിലും വികസനത്തിനെതിരാണെന്ന് ഇവിടെ ആരെങ്കിലും സൂചിപ്പിച്ചോ? ഇവിടെ എന്താ ഇപ്പൊ എല്ലാവരും പറഞ്ഞത്? ഈ തന്ന അജണ്ട ഈ അവസാന നിമിഷം തന്ന പുതിയ കൗൺസിലറുകളാണ്. പലരും കുറച്ചുപേർ മാത്രമേ ഉള്ളൂ പഴയത്. അവർക്കൊന്ന് നോക്കാനുള്ളൊരു അവസരം കൊടുക്കണം. എന്താ ചോദിച്ചാൽ തെറ്റുണ്ടോ? ആ തെറ്റാണെന്നാണോ ഗിരിക്ക് തോന്നുന്നത്? ഒരിക്കലും തെറ്റില്ലല്ല പറഞ്ഞത്. ഇതൊന്ന് നോക്കാൻ അവസരം തരണം. രണ്ടു ദിവസം കഴിഞ്ഞ് വെക്കാം, അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് പാസ്സാക്കാമെന്നാണ് പറഞ്ഞത്. മുപ്പത്തൊന്നാം തീയതി ഒരു ദിവസമുണ്ട്. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങ് വന്നു, ഞങ്ങൾ അങ്ങനെ വന്നു അതൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഇവിടെ ആരെയും കൊച്ചാക്കുകയൊന്നും വേണ്ട. എന്താണ് കാരണമെന്നും അതിനുള്ള അവിടെ വന്നതിന്റെ ഇതും അറിയാം. എല്ലാ ഗുണങ്ങളും നിങ്ങളും അനുഭവിച്ചിട്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ. നിങ്ങളുമൊക്കെ ജനപ്രതിനിധികളായി ഇവിടെ വരുമ്പോൾ എല്ലാ വാർഡിനും ഒരേപോലെ വികസനം നടത്തുവാൻ പണം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുമൊക്കെ നിങ്ങളുടെ വാർഡുകളിൽ ആളായത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളാരും ഒന്നും ചെയ്യാതല്ല നിങ്ങളായത്. അതുകൊണ്ട് അങ്ങനെ ഞാനും നിങ്ങളും എന്നൊക്കെ വാദം ഞങ്ങൾ അങ്ങനെ വെല്ലുവിളിക്കാനൊന്നും അല്ലല്ലോ ഇവിടെ പറഞ്ഞത്.
ആ വെല്ലുവിളിക്കാനൊന്നും അല്ല എന്നൊക്കെ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ വിളിച്ചു പറയുന്ന രീതിയിൽ വെല്ലുവിളിയൊന്നും ഏൽക്കില്ല എന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടാ. പിന്നെ നിങ്ങൾ കേട്ടില്ലേ, തന്ത്രപരമായിട്ട് ഞങ്ങൾ ഇവിടെ വികസനമൊന്നും ചെയ്യാഞ്ഞിട്ടല്ല ഇവിടെ ബി ജെ പി അധികാരത്തിലെത്തിയത് എന്നൊരു തന്ത്രപരമായിട്ട് ജനങ്ങളെ അങ്ങ് പറ്റിച്ച് മുന്നോട്ട് പോവാൻ നോക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? എന്തിനാണ് ഇജാതി പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്? മുൻ കൗൺസിലർ, അതായത് മുൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനൊപ്പം തോളോട് തോള് ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുള്ള L D F member councillor കൃത്യമായിട്ട് ആര്യ രാജേന്ദ്രനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിട്ടില്ലേ? ഞാനതൊന്നും ഇവിടെ കൊടുക്കാം. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ അവര് മുക്കി ഓടിയിട്ടുണ്ടെങ്കിലും ഇത് കൃത്യമായിട്ട് വാർത്തയായിട്ടുള്ളതല്ലേ? നിങ്ങൾ തന്നെ വ്യക്തമായിട്ട് കേട്ടില്ലേ? ഞങ്ങൾ വികസനം ചെയ്യാഞ്ഞിട്ടൊന്നും അല്ല, മറ്റെന്തോ അതൊരു തന്ത്രാണ് ആളുകളെ അങ്ങ് തെറ്റിദ്ധരിപ്പിക്കാനേ. എന്നാൽ നിങ്ങൾ വികസനം ചെയ്യാഞ്ഞിട്ട് നിങ്ങളുടെ മേയറെ അഹങ്കാരം കൊണ്ട് എന്ന് നിങ്ങളുടെ കൗൺസിലർ, നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ആര്യ രാജേന്ദ്രനൊപ്പം ഉണ്ടായിരുന്ന ഇടത് കൗൺസിലർ വിളിച്ചു പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അവര് അവരുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഗായത്രി ബാബു എന്ന കൗൺസിലർ, ആര്യ രാജേന്ദ്രനൊപ്പം ഉണ്ടായിരുന്ന കൗൺസിലർ പോസ്റ്റ് ചെയ്തത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഏത് തിരിച്ചടിയിലും ഇടതുപക്ഷത്തെ ചേർത്ത് പിടിച്ച കോർപ്പറേഷനാണ് thiruvananthapuram. thiruvananthapuram ജില്ലയിൽ കോർപ്പറേഷൻ ഒഴികെ ബാക്കി എല്ലാ നഗരസഭകളിലും എൽ ഡി എഫിന് ലീഡുണ്ട്. ജില്ലാ പഞ്ചായത്ത് നിലനിർത്താനും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഗ്രാമപഞ്ചായത്തുകളിലും മറ്റ് രണ്ട് മുന്നണിയേക്കാൾ അധികം ഭരണ ഭരണസമിതി എൽ ഡി എഫിനുണ്ട്.
അതായത് പാർട്ടിയുടെ ജില്ലയിലെ പ്രവർത്തനം സംഘടനാപരമായി മികച്ചതാണ് എന്നർത്ഥം. അതേസമയം കോർപ്പറേഷനിലാകട്ടെ എൽ ഡി എഫ് വിജയിച്ച വാർഡുകളിൽ ഏകദേശം എല്ലാ വ്യക്തിബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കോർപ്പറേഷൻ ജനങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന സംവിധാനമാണ്. ജനങ്ങളോട് ഏകിച്ചേർന്ന് വേണം പ്രവർത്തിക്കാൻ. ഏത് മുക്കിലും സധൈര്യം ഇറങ്ങിച്ചെല്ലാൻ മുൻപുള്ള മേയർമാർക്കും അവരുണ്ടാക്കിയ ടീമിനും കഴിഞ്ഞിരുന്നത് ഈ ജൈവ നാഡീ ബന്ധത്തിനാലാണ്. ആ ജനകീയതയാണ് നഗരത്തിലെ പാർലമെന്ററി പ്രവർത്തനത്തിൽ എൽ ഡി എഫിനെ മുന്നോട്ട് നയിച്ചിരുന്നത്. ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഈ ജനകീയതയാണ് ഇല്ലാതെ ഇല്ലാതാക്കിയത്. പാർട്ടിയേക്കാൾ വലുതാണെന്ന ഭാവവും അധികാരപരമായി തന്നേക്കാൾ താഴ്ന്നവരോടുള്ള പുച്ഛവും അധികാരപരമായി മുകളിലുള്ളവരെ കാണുമ്പോൾ മാത്രമുള്ള അതിവിനയവും ഉൾപ്പെടെ കരിയൽ ബിൽഡിങ്ങിലുള്ള കോക്കസാക്കി സ്വന്തം ഓഫീസ് മാറ്റി എടുത്ത സമയം തന്നെ കാണാൻ പുറത്തു വന്നിരിക്കുന്ന നാലാളെ കാണാൻ കൂട്ടാക്കിയിരുന്നെങ്കിൽ, പ്രാദേശിക നേതാക്കളുടെയും സഖാക്കളുടെയും ആവശ്യങ്ങൾ കേൾക്കാനുള്ള പരിഗണനയെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ, കൗൺസിലിനുള്ളിൽ തന്നെ ഒരു നല്ല ടീം ഉണ്ടാക്കിയെടുത്തിരുന്നെങ്കിൽ കുറഞ്ഞ പക്ഷം ഇത്ര കനത്തിലാകുമായിരുന്നില്ല തിരിച്ചടി. എന്തായാലും ജനകീയ പ്രവർത്തനത്തിലൂടെ വരും കാലം കോർപ്പറേഷൻ പാർട്ടി തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. നന്ദി. ആരാ ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്? ഗായത്രി ബാബു. ഏത് ഗായത്രി ബാബു? ആര്യ രാജേന്ദ്രനൊപ്പം കൗൺസിൽ ഇടത് കൗൺസിലറായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഗായത്രി ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവിടെ കൊടുത്തത്. അതായത് ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരം കൊണ്ടാണ് തകർന്ന് തരിപ്പണമായത്. ജനങ്ങൾക്കിടയിലേക്ക്, സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിയില്ല. അത് നമ്മൾ K S R T C വിഷയത്തിലൊക്കെ കൃത്യമായിട്ട് കണ്ടതാ, എങ്ങനെയാണ് സാധാരണക്കാരെ ആര്യ രാജേന്ദ്രനൊക്കെ കണ്ടത് എന്ന് അത് thiruvananthapuram ജനതയും വ്യക്തമായിട്ട് കാണുകയും ചെയ്തു. പിന്നെ ഈ പറയുന്ന ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ഈ ഭരണം മുന്നോട്ട് പോയ സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് തെരുവ് നായ ശല്യം പോലും അടിസ്ഥാന ഒരു വിഷയമല്ലേ, ആ ഒരു പരിഹരിച്ചു കൊടുക്കുക എന്ന അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങളിൽ പോലും ഇടപെട്ടിട്ടില്ലല്ലോ. തെരുവ് നായ വിഷയത്തിൽ പോലും ആര്യ രാജേന്ദ്രൻ ഇടപെട്ടിട്ടില്ല. ഇതൊക്കെ thiruvananthapuram ത്തെ ജനത തിരിച്ചറിഞ്ഞു, ഇന്ന് കേരളം മൊത്തം തിരിച്ചറിഞ്ഞു. എന്നിട്ടും കൗൺസിൽ യോഗത്തിൽ ഇടത് അംഗം എഴുന്നേറ്റിട്ടോ ഞങ്ങള് വികസനമൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവിടെ ജയിച്ചതിന് മറ്റു കാരണമാണ്. ഏതായാലും ഒരു കാര്യമുണ്ട്, ഭാരതീയ ജനതാ പാർട്ടി ഈ പറയുന്ന കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയതോട് കൂടിയിട്ട് വികസനത്തെ ഒന്നും ഞങ്ങൾ എതിർക്കുന്നില്ലോ എന്ന് സെക്കൻഡ് ബൈ സെക്കൻഡ് വിളിച്ചു പറയേണ്ട ഗതികേടിലേക്ക് ഇടതുപക്ഷം പോലും എത്തിയിരിക്കുന്നു. സകല ആളുകളും തിരിച്ചറിയാ ഇവരാരെ ഈ വഞ്ചിക്കാനും പറ്റിക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ വികസനങ്ങൾ ചെയ്യും, ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് മേയർ ഇതേ കൗൺസിലിൽ നിന്ന് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
നൂറ് വാർഡിന്റെ നൂറ്റൊന്ന് വാർഡിന്റെ മാപ്പ് പലതവണ കാണാതെ പഠിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് നന്നായിട്ടറിയാം, ഓരോ പ്രദേശത്തുള്ള ബുദ്ധിമുട്ടറിയാം. ഉദാഹരണത്തിന് Thirumala ward, Thirumala ward P T P Saraswathi school school മുതൽ അവിടെ മുതൽ അങ്ങ് നീണ്ടു കിടക്കുകയാണ്. അമ്പലമുക്ക് വാർഡ്, ജയന്തി കൗൺസിലറുടെ വാർഡ്, ഏകദേശം ഒരു ആറ് വാർഡുകളുടെ നടുവിൽ കൂടെ ഒരു നദി ഒഴുകുന്നത് പോലെയാണ് അമ്പലമുക്ക് വാർഡ് വന്നിരിക്കുന്നത്. അങ്ങനെ നൂറ്റിയൊന്ന് വാർഡിന്റെ ഘടന നന്നായിട്ട് പറയാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പോൾ അതൊക്കെ പ്രത്യേക സാഹചര്യം നമുക്കറിയാം. നമ്മുടെ ജനാധിപത്യത്തിൽ സ്വാഭാവികമായിട്ടും വാർഡ് വിഭജനം നടക്കുമ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഈ ഡയസിൽ ഒരു കാര്യം പറയാം. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും നേരിട്ട് എല്ലാ വാർഡുകളിലെയും ഘടന ഏറെക്കുറെ ഇപ്പൊ പൂന്തുറ വാർഡിലെ ബീമാപള്ളി വാർഡിലെ കൗൺസിലറുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. കൗൺസിലറോട് ഉണ്ട്. അവരുടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വളരെ വ്യക്തമാണ്. അവർ ഏത് തരത്തിലും കോപ്പറേറ്റ് ചെയ്യാൻ തയ്യാറാണ്, യാതൊരു സംശയവും വേണ്ട. ആ വാർഡിനുൾപ്പെടെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യുന്ന ഒരു ഭരണസമിതിയായിരിക്കും. ആദ്യത്തെ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോഴും അത് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്.
എല്ലായിടത്തും വികസനം, എല്ലാവർക്കും വികസനം. നരേന്ദ്രമോദിയെ കണ്ട് രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന മേയറെ നിങ്ങൾ വികസനത്തെ കുറിച്ചൊന്നും പറഞ്ഞു പഠിപ്പിക്കണ്ട. പിന്നെ എ ടു സെഡ് നൂറ്റൊന്ന് വാർഡുകളും എങ്ങനെയാണ് കിടക്കുന്നത് എന്ന് കൃത്യമായിട്ട്, അതായത് ചുരുക്കി പറഞ്ഞാൽ മണ്ണിൽ പണിയെടുത്ത് മേയറായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് വി വി രാജേഷ്. ആ വി വി രാജേഷിനെ ഒന്നും നിങ്ങൾ ഈ ഞെട്ടിക്കലും ഈ വെല്ലുവിളികളൊന്നും നിങ്ങളെ കൊണ്ടൊന്നും സാധിക്കൂല. സകല ഇടത് അംഗങ്ങളോടുമാ, thiruvananthapuram ത്തെ സകല ഇടത് അംഗങ്ങളോട് പറയാൻ, നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല. വി വി രാജേഷ് അവിടെ മണ്ണിൽ പണിയെടുത്ത് മേയറായിട്ടുള്ള വ്യക്തിയാ. പിന്നെ നിങ്ങൾ വികസനവും ചെയ്തിട്ടില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല എന്നുള്ളത് മലയാളികൾ തിരിച്ചറിഞ്ഞതാ. ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരവും നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നൊന്നും ഞാനോ ഏതെങ്കിലും സാധാരണക്കാരോ അല്ല പറയുന്നത്. ആര്യ രാജേന്ദ്രനൊപ്പം ഉണ്ടായിരുന്ന കൗൺസിലർ തന്നെ വ്യക്തമാക്കിയ ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെച്ചത്. കാലമൊക്കെ മാറി, ഇതൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ വികസനം ചെയ്തില്ല, നിങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിയില്ല, അതുകൊണ്ട് നിങ്ങളെ എടുത്ത് ജനം ആറ്റിലേക്ക് എറിഞ്ഞു എന്നുള്ളതാ യാഥാർത്ഥ്യം. അധികം വൈകാതെ തന്നെ കേരളത്തിലും ഇതേ സംഭവം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. വരുന്ന നിയമസഭാ ഇലക്ഷനുമായിട്ട് വളരെ വ്യക്തമായിട്ട് ജനമെടുത്ത് ഇടതിനെ ആറ്റിലേക്കെറിയും എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഭാരതീയ ജനതാ പാർട്ടി thiruvananthapuram ത്ത് വലിയ രീതിയിലാണ് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. അത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്ന് നോക്കാതെയാണ് വി വി രാജേഷ് വികസന പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ഇതൊക്കെ കേരള ജനത തിരിച്ചറിയാ. ഇതിന്റെയൊക്കെ റിസൾട്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് ഉണ്ടാവും എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.